പുറത്ത് നല്ല മഴ നടക്കുവാണ്. അമ്മ അച്ഛനോട് എങ്ങാണ്ട് പോയേക്കെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. പുറത്തുനിന്ന് വരുമ്പോൾ എന്തായാലും തിന്നെ എന്തെങ്കിലും കൊണ്ടുവരുന്നോർത്ത് ഞാൻ ഇങ്ങനെ മഴ ആസ്വദിച്ച് കിടന്നു. കൊണ്ടുവന്നു മുട്ട പപ്സ് കൊണ്ടുവന്നു. അതിൻ്റെ കൂടെ അമ്മ എന്തൊക്കെയോ സാധനങ്ങൾ മേടിച്ചു, മീനും മേടിച്ചു. നല്ല കപ്പ. അതാണ്ട് അച്ഛൻ വന്നിരുന്ന് കപ്പ പൊളിക്കുന്നുണ്ട്. കപ്പയും മീൻകറിയാണ് ഇന്നത്തെ വിഭവം എന്ന് മനസ്സിലായി. ഉച്ചയൂണൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അമ്മ ഇവിടെ എന്തൊക്കെയോ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മീൻകറി വെക്കാനുള്ള പരിപാടിയാണ്. അമ്മ അച്ഛനും ഒരു അടുക്കള കയറി കഴിഞ്ഞാൽ നല്ല വൈബാണ്. എനിക്ക് ഭയങ്കര സന്തോഷം. അവർ രണ്ടുപേരും അടുക്കളയിൽ പണിയെടുക്കുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പം നിനക്ക് വല്ലതും പണിയെടുത്തൂടേടി എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ എനിക്ക് വേറെ പണി ഒരുപാടുണ്ടല്ലോ മക്കളെ. അപ്പം ഞാൻ ആ പണിയെടുക്കുന്നുണ്ട്, ഇവർ ഈ പണിയെടുക്കുന്നുണ്ട്, ഇവൻ്റെ ഈ പണിയും എടുക്കുന്നുണ്ട്. കൊരയോടെ കൊര. അടുക്കളയിൽ എന്ത് സാധനം മണത്താലും ഇവൻ കൊരയ്ക്കാൻ തുടങ്ങും. അവനെ കെട്ടിയിടാതെ വേറെ നിവൃത്തിയില്ല എന്നുള്ള അവസ്ഥയാവും.
തന്നില്ലേ മക്കൾക്ക്? ആ കൊതിയൻ.
ഏകദേശം ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ അടുക്കളയിലോട്ട് വരുമ്പോഴത്തേ ഒരാൾ പതുങ്ങിയിരുന്ന് കപ്പയും മീൻകറിയും കഴിക്കുന്ന. അമ്പട കേമ സണ്ണിക്കുട്ട, എനിക്ക് തരാതെ കഴിക്കണമെന്ന് ചോദിച്ചു ഞാനും വന്ന് വിളമ്പാൻ നോക്കുവാണ് കേട്ടോ. അവിടെ പാക്കരൻ ഒരുപാട് കുരയ്ക്കുന്നുണ്ട്. അവർ കൊടുത്തു കൊടുക്കുന്നതും അവൻ തിന്നുന്നതും ഒരുമിച്ചായിരിക്കും. പക്ഷേ ഇങ്ങനത്തെ ഫുഡുകൾ അധികം കൊടുത്തുകൂടല്ലോ, ലിമിറ്റ് ചെയ്താണ് കൊടുക്കുന്നത്. എന്നാലും അവനങ്ങ് കൊരയാ. നമ്മൾ തിന്നുന്നത് കണ്ടു കഴിഞ്ഞാൽ അവൻ പിന്നെ കൊരയോടെ കൊരയായിരിക്കും. അവർ വയറ് നിറഞ്ഞാലും അവന് തിന്നണം. ഭയങ്കര കൊതിയനാണ് കേട്ടോ അവൻ. അങ്ങനെ വേണ്ട നമ്മുടെ മരപ്പി മീൻകറിയാണ് കേട്ടോ. മരപ്പി മീനാണ്, കായലിൽ കിട്ടുന്ന ഒരു ചില മീനാണ്. നമ്മുടെ കണ്ടെയ്നർ വിഷയം കാരണം ഇവിടെ കടൽ മീൻ വാങ്ങിക്കുന്നില്ല, വരുന്നുമില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് അമ്മ കായലിൽ നിന്ന് മീൻ മേടിച്ചതാണ് കേട്ടോ. മരപ്പി എന്നതിൻ്റെ പേര്. പക്ഷേ വലിയ വലിയ മരപ്പിയല്ല, ഇത് ചെറിയ മരപ്പിയാ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ മരപ്പി മീൻ കിട്ടുമോ? ഒരു ചില ഒരു എന്താ പറയുക, ഇതിനൊരു പ്രത്യേക ഷേപ്പും നല്ല ഭംഗിയൊക്കെ കാണാൻ, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ നല്ല നല്ല മൂത്ത സാധനം കിട്ടും, നല്ല വിളഞ്ഞ മരപ്പി കിട്ടും. അതിന് അപാര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ ഇരുണ്ടങ്ങ് മൂടുവാണേ ആകാശം. മഴ കൊണ്ട് എല്ലാവർക്കും മഴയായിരിക്കും, എനിക്കറിയാം. ഇവിടെ തന്നെ കറണ്ട് കെട്ടും നന്നായിട്ട്, ഇടയ്ക്കിടയ്ക്ക് പവർ കട്ടും ഉണ്ട്. അങ്ങനെ തന്നെ കപ്പയൊക്കെ എടുത്തുകൊണ്ട് പോവാണ്. ഏകദേശം സമയം ഇപ്പം നാല് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചായിരുന്നു. ഫുഡ് കൺട്രോൾ ചെയ്യണമെന്ന് വിചാരിച്ചത് ഇങ്ങനത്തെ സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താ ചെയ്യുക, കഴിക്കല്ലാണ്ട്. നന്നായി തടി വെക്കുന്നുണ്ട് മക്കളെ, വയറ് നന്നായി ചാടുന്നുണ്ട്. ഇനി മുതൽ വേണം ജിമ്മിൽ പോയി തുടങ്ങാൻ വേണ്ടിയിട്ട്. ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം. പിന്നെ എനിക്ക് ഫുഡ് കഴിക്കാൻ നിങ്ങളും ഇപ്പം വന്നിരുന്ന് കമൻറ്റ് ചെയ്യുമല്ലേ, ചേച്ചി ഫുഡ് കഴിക്കുന്നതാണ് നല്ല രസമാണ്, ഫുഡ് ഫുഡ് വീഡിയോസ് വീണ്ടും വേണം വീണ്ടും വേണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ തന്നെ നമ്മുടെ കപ്പ മീൻ കറി. മീൻ കണ്ടോ, ഇതിൻ്റെ അകം കണ്ടോ, നല്ല വെളുവിളാന്നിരിക്കുന്നുണ്ടോ, നല്ല കഷ്ണമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അതങ്ങോട്ട് കപ്പയ്ക്കകത്തെടുത്ത് നല്ല രീതിയിൽ മുക്കണം, നല്ല രീതിയിൽ കപ്പ മുങ്ങണം കറിക്കകത്ത്. എന്നിട്ട് വേണം നമ്മൾ തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ വാവ് എന്ന് പറയാൻ വേണ്ടിയിട്ട് മീൻ അത്രയ്ക്കങ്ങ് ടേസ്റ്റ് ഒന്നുമില്ല, ഓക്കെ ഓക്കെ ആണ് കേട്ടോ, ഓക്കെ ഓക്കെ ആണ്. പിന്നെ നമ്മുടെ ഒരു പീസ് ചിക്കൻ ഉണ്ടായിരുന്നല്ലോ, രാവിലത്തെ ബാക്കിയാണ് കേട്ടോ അത്. അതും ഒന്ന് കടിച്ചു. അതിനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നി. മീൻ നമ്മുടെ കരിമീൻ്റെ അത്രയും ടേസ്റ്റ് ഇല്ല കേട്ടോ മരപ്പിക്ക്. മരപ്പി പക്ഷേ വിളഞ്ഞ കരിമീനേക്കാൾ ടേസ്റ്റാണ്. അപ്പം ഞാനൊരു സൈഡിൽ നിന്ന് തുടങ്ങി.
തിന്നും തോറും മീനിൻ്റെ ടേസ്റ്റ് കൂടി കൂടി വന്നു. അപ്പോൾ പോയി വീണ്ടും ഒരു കഷ്ണം എടുത്തു. തലയായിരുന്നു എടുത്തത്. എനിക്ക് തല തിന്നുമ്പോൾ നല്ല പ്രൈവസി വേണം. നിങ്ങളെ കുറച്ച് പീസ് ഞാൻ എടുത്ത് തിന്ന് കാണിക്കാം. പക്ഷേ തലയോടുകൾ ചവച്ച് അരച്ച് തിന്നുമ്പോൾ നിങ്ങൾ കാണുന്നത് എനിക്കിഷ്ടമല്ല. അത് ഞാൻ വളരെ ഭീകരമായിരിക്കും കഴിക്കുന്നത്. സോ ഇത്രയും മാത്രം ഞാൻ തിന്ന് കാണിച്ചുകൊണ്ട് ഇന്നത്തെ ഫുഡ് ബ്ലോഗ് തീർക്കുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം. Tata, bye bye. Okay.